Hello Saleem Kakkachi, hello Saleem കാക്ക,
ആരാ?
സലീം കാക്കച്ചി.
ആരാ? മമ്മി, മമ്മി,
സുഖമല്ലേ?
മമ്മി,
നല്ല ഭംഗിയും ചന്തമുള്ള കുട്ടി, സുഖമല്ലേ?
ആ, ആരാ? ആ
ഒരാള് വന്നു.
സലീം കാക്കച്ചി പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ എന്തോ ജോലി ഉണ്ടെന്ന് പറഞ്ഞു.
ആ കുറച്ച് വിറവും ഒക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു.
എവിടെ?
ആ വിറവ് പറക്കി, ഇവിടെ കിടക്കുന്ന ആ വിറവ് പറക്കി കൊണ്ടുവന്ന് അപ്പുറത്ത് അപ്പുറത്ത് സൈഡിൽ ഒതുക്കി തരണം.
സൈഡിൽ ഒതുക്കണോ? ആ
പിന്നെ ഈ നടയൊന്ന് തൂക്കണം.
ആ
ആ പിന്നെ ഇച്ചിരി ചില്ലറ ജോലിയൊക്കെ ഉണ്ട്.
ആ ആ ഇതാ.
ഉം. പിന്നെ മാർക്കറ്റിൽ പോയി കുറച്ച് സാധനം വാങ്ങിക്കൊണ്ട് തരണം.
ആ തരാനെ.
ഉം. ആ ആ ആ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിളിക്കാം, വിളിച്ചിട്ട് പറയാം.
ആ
മമ്മിന്റെ പേരെന്തുവാ? Mummy, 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 ചേട്ടാ എന്നെ കേൾക്കുന്നു.
അത് വന്ന്
വീണു.
അത് വന്ന് പയ്യൻ്റെ കയ്യിൽ നിന്ന് വീണയാന്ന് തോന്നുന്നല്ലോ.
മാമ, മാമ,
ആ
അത് ഇയാളെയാണോടേ?
ഇല്ല, എൻ്റെ അല്ല,
നിങ്ങളുടെ കയ്യിൽ നിന്ന് വീണു കണ്ടുകോ?
എൻ്റെ അല്ല,
ഇത് കള്ളം പറഞ്ഞ കണ്ട് മമ്മി. വീട് കയ്യിൽ പോക്കറ്റിൽ താനെ വീണു മമ്മി.
അത് ഇയാൾ തന്നെ എടുത്ത് ഇടഞ്ഞില്ലേ?
പോകല്ല, ഇങ്ങനെ ഞാൻ കണ്ടു.
എൻ്റെ അല്ല.
ആനാണ് ഞാൻ ഞാൻ കണ്ടു വീണു.
എടുക്കത് അവിടുന്ന്. എടുത്തെവിടാന്ന് വെച്ചാ കൊണ്ടുപോയി. ഈ പോകുമ്പം കൊണ്ടുപോകും.
കള്ളം പറയുന്നു കള്ളേ.
ഇതൊക്കെ ആയിട്ടാണ് കൊണ്ട് നടക്കുന്നത്.
മമ്മി, എനിക്ക് മുട്ടായി വേണം മമ്മി. പണിയിൽ കൊണ്ടുപോയി മുട്ടായി വേണോ?
അത് വാങ്ങിക്കാം. വിറക് പറക്കിക്കൊണ്ട് വെക്കട്ടെ. ഇയാളെ
അതെ, എനിക്ക് മുട്ടായി വേണം.
അത് പിന്നെ വാങ്ങിക്കാം. ഇയാൾ വിറക് പറ ജോലി ചെയ് പറഞ്ഞ ജോലി ചെയ്യട്ടെ. ചെയ്ത് കഴിയുമ്പോൾ വാങ്ങിക്കാം. കടയിൽ കട വരെ ഒന്ന് പോകണമല്ലോ.
മമ്മി പോണോ? ഒന്ന് മമ്മി, മമ്മി എനിക്ക് മുട്ടായി വേണം.
കട വരെ ഒന്ന് പോകണമല്ലോടേ.
വിറവ് വിറവ്
ഞാൻ മുട്ടായി
ആ കൊണ്ടുവിട്ടിട്ട് വാ.
മമ്മി പോയി താൻ നോക്കിട്ട് വാ. ഞാൻ ഇങ്ങോട്ട് വാ മമ്മി.
അയാളെ വീട്ടിൽ
ഓ, ഇത്രയും നല്ല സൗന്ദര്യമുള്ള കൊച്ചു മന്ദബുദ്ധിയാണ്. എനിക്ക് തോന്നുന്നു
സുഖമില്ലാത്ത കുട്ടിയാ, അത് സുഖമില്ലാത്ത കുട്ടിയാ.
മാമി, അതെന്തി മാമ?
മാറി നില്ല്, ചിലപ്പോ അടി പറ്റിച്ച് കളയും. ഓ
സുഖമില്ല.
മാമ ഇതെന്തിയാ മാമ?
ഓ, സുഖമില്ലാത്തവനാണല്ലേ?
ആ സുഖമില്ല.
ഓ, അതാണ് ആ കുട്ടി എന്റേത് എന്റേതെന്ന് എന്റേതെന്ന് പറഞ്ഞു.
മാമി, എനിക്ക് മുട്ടായി വേണം മാമി. പോ മാമി.
ഇപ്പൊ തുകക്കടയിൽ പോയി.
ഞാൻ മാമി പോയോ? മാമി, മാമി പോയിട്ട് വാ. മാമി പോയിട്ട് വാ.
ഇത്രയും നല്ല ഭംഗിയും ചന്തമുള്ള കൊച്ചു പറയാ ഇത്രയും നല്ല ചന്തവും ഭംഗിയുമുള്ള കൊച്ചു എന്റെ അമ്മേ, എൻ്റെ കയ്യിലൊക്കെ കിട്ടിയെങ്കിൽ, എൻ്റെ കയ്യിൽ കിട്ടിയെങ്കിൽ എൻ്റെ അമ്മേ. ഓ ഓ ആ
കള്ളൻ.
കരയല്ലേ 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 കരയല്ലേ
അടിക്കല്ലേ, അത് വയ്യ, സുഖമില്ലാത്ത കുട്ടിയാ, അത് സുഖമില്ലാത്ത കുട്ടിയാ, അടിക്കല്ലേ.
അല്ല, അടിച്ചില്ല അടിച്ചില്ല, അല്ല അടിച്ചില്ല.
മാമ, എനിക്ക് മുട്ടായി വെച്ച് തരുമോ? മാമ, എനിക്ക് മുട്ടായി വെച്ച് തരുമോ? മാമ, എനിക്ക് മുട്ടായി വെച്ച് തരുമോ? പക്കി പക്കി
എവിടെ?
പക്കി മാമ, പക്കി മാമ, മാമ, പക്കി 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 മാമ
അവിടെ പട്ടിയൊന്നും ഇല്ല, പട്ടിയൊന്നും. അങ്ങോട്ട് പോയിക്കൂടാ, അങ്ങോട്ട് പോകാൻ പാടില്ല.
മാമ
ഉമ്മച്ചി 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 ഉമ്മച്ചി, അയ്യോ അയ്യോ, ഉമ്മച്ചി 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 ഉമ്മച്ചി, ഇവിടുത്തെ കൊച്ചില്ലാത്ത സമയം.
ഒരു കളിയാ.
അതെ, ഇല്ല ഉമ്മച്ചി എവിടെയും പോകണോ?
ആ, ഞാൻ കടയിൽ വരെ മോൻ്റെ സാധനം മേടിക്കാൻ മിഠായി വേണമെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ഇത് പറക്കി തീർന്നിട്ട് പോയാ മതി.
അത് ചോദിക്കുന്ന സാധനങ്ങളെല്ലാം ഉടനെ ഉടനെ കൊടുക്കണം.
അല്ല അല്ല, ഇത് ഞാൻ പറക്കി തീർന്നിട്ടേ പോയാ മതി.
ആ
എന്തെന്നാ എനിക്ക് വേറൊരാവശ്യം കൂടി പത്ത് മിനിറ്റ് ഉണ്ട്.
ആ ഞാൻ ദാ വരുന്നത്. ആ, ഞാൻ പോയിട്ട് വരട്ടെ.
അല്ല, ഇവിടെ രണ്ടാം മൂന്നാം മൂന്നാമത്തെ വീട്ടിലെ എന്താ അവിടെ ജോലി ഉണ്ടെന്ന് പറഞ്ഞു.
ഇല്ല, അത് ആ ആ അതിപ്പോൾ
അതും കൂടി എനിക്ക് നോക്കണം. അല്ല
വാടി.
നീ ഇവിടെ നിന്ന് ജോലി ചെയ്യാനും വിടത്തില്ല.
ഇത്ര
അത് ഞാൻ മിഠായി വാങ്ങിക്കൊണ്ട് വന്ന് കൊടുക്കട്ടെ, അതിന് വേണ്ടിയ സാധനങ്ങൾ കേട്ടോ.
അല്ല
ഇല്ല, അവിടം വരെ പോയാൽ മതി, ഇപ്പം വരാം. ഇല്ല, അപ്പോഴത്തേന് ഈ വിറവ് പറക്കി അവിടെ കൊണ്ടിടും.
അല്ല വേറെ വീട്ടിൽ അല്ല വേറെ ആളില്ലേ വീട്ടില്?
ഓ, അവരൊക്കെ ഇനി വൈകിട്ട് രാത്രി എട്ട് മണിയാകുമ്പോഴേ വരത്തുള്ളൂ.
എനിക്ക് എനിക്ക് അപ്പയ്ക്ക് മുട്ടായി വേണം.
ആ, ഏതാ വേണ്ടിയേ?
എനിക്കില്ല മുട്ടായി വേണം. കമ്പും
കമ്പ് മുട്ടായോ?
ഇത് അല്ല
വേറെന്താ വേണം?
കളിപ്പാട്ടോ.
കളിപ്പാട്ടം വേണോ? ആ ആ തന്നില്ലേ?
അല്ല, ഇപ്പൊ ഉടനെ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്നില്ല.
ആ ഓ, അല്ല, അത് എടുത്തോണ്ട് കൊടുത്തേ പറ്റൂ.
ഞാനേ ഇത്ര ഞാനേ ഇത്ര നിർബന്ധമല്ല, എനിക്ക് നിർബന്ധമാ ഉമ്മച്ചി ഇവിടെ നിൽക്കണമെന്ന്.
ആ, അതിന് നിർബന്ധങ്ങളാ. ആ,
കാരണം എൻ്റെ ശരീരം കേടാവും.
അങ്ങോട്ട് മാറി നിൽക്ക്. അപ്പോൾ അത് നീ ജോലി.
എന്താ എനിക്ക് മുട്ടായി വേണം.
ആ, കമ്പ് മുട്ടായും പിന്നെന്തുവാ മോളെ?
എനിക്ക് ഐസ്ക്രീം വേണം.
ഐസ്ക്രീമും വേണോ?
ഐസ്ക്രീം ഐസ്ക്രീം വേണം.
ആ ആ ആ ആ വാങ്ങിച്ചോണ്ട് വരാം.
വല്ല ഞാൻ കഴിക്കത്തില്ല. എനിക്ക് ഐസ്ക്രീം വേണം.
സിറ്റിയിൽ പോകേണ്ട ഷർട്ടാണിത്. സൊല്ല്, അത് നേരത്തെ നോക്കി മാറ്റേണ്ടായിരുന്നു. വേറെ ഷർട്ടും കൊണ്ടുവന്നില്ലേ? മോളു ചക്കരെ, മോളു
മാമ
ചക്കരെ, കല്ല് എറിഞ്ഞൂടാ, പാപം കിട്ടും. കല്ലെറിയാൻ പാടില്ല.
ശരി മാമ, ശരി ശരി മാമ, ശരി.
പാടില്ല, പാപം കിട്ടും. നേരത്തെ മറന്നു പോയില്ലേ? നല്ല വേദനയുണ്ട് കേട്ടോ. കൊച്ച് നല്ല ആരോഗ്യമുള്ള കൊച്ചാണ്. കൊച്ചിൻ്റെ അടുത്ത് കളിക്കുമ്പോൾ നോക്കി കളിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാവും കേട്ടോ. പക്ഷേ ഓ ഇതിനൊക്കെ നേ നല്ല സൗന്ദര്യവും നല്ല ഭംഗിയുള്ള കൊച്ച്.
ഹായ്
പക്ഷേ എനിക്ക് നമുക്ക് നോക്കാൻ പറ്റില്ലല്ലോ.
സ്വർണ്ണമഴ മാമ, ഈ മാല എനിക്ക് തരുവോടാ?
ഓ മാലയാണ്, മാലയിൽ
ഈ മാല എനിക്ക് തരൂടാ?
നീ മാല
തൊട്ട് കളിക്കാം, തൊട്ട് കളിക്കാം. മോലു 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 മോലു, തൊട്ട് കളിക്കാം, ഒളിച്ച് കളിക്കാം, തൊട്ട് കളിക്കാം, ഒളിച്ച് കളിക്കാം.
മാല എനിക്ക് തരൂ. മാല എനിക്ക് തരൂ.
മാല മൂന്നര പവന്റെ പതിനേഴ് മില്ലിയുടെ സാധനം, മക്കൾക്ക് കളിക്കേണ്ട സാധനമല്ല.
എനിക്ക് മാല തായാ.
മാല തരുന്നില്ല, ചോദിച്ചു തരാം, തോട്ടി തരാം, തോട്ടി തരാം. എന്നാ ഉപദ്രവിക്കല്ലേ മോളു.
ഇല്ല.
കിളവിയില്ലാത്ത സമയം ഈ ഷർട്ടിനെ ഊരി വേറെ. കിളവിയില്ലാത്ത സമയം മുതലാക്കാം.
തൊട്ട്
ഒരു എനിക്ക് നമുക്ക് ചാച്ച കളിക്കാം. ചാച്ച കളിക്കാം. ഞാൻ എന്നാ ഞാൻ എന്നാ ഉണ്ടാനോ?
ഒളിച്ച് കളിക്കാം.
നീ പോ, നീ പോ, ഞാൻ എന്നാ. നീ പോയാ. ചൊല്ലു ചൊല്ലു.
മോളു ചക്കരെ ചാച്ചി തെറ്റി കൊച്ചിനെ തൊടാൻ കിട്ടുന്ന സമയമാണ്, നല്ല മുതലാക്കിക്കൊള്ളാം.
മാമ
മാമനല്ല.
മാമ ഒരു ഡാൻസ് കളിച്ചാലേ തിങ്കിൾ തിങ്കിൾ ലിറ്റിച്ച ഡാൻസ് കളി. കളി അടിച്ച് ഡാൻസ് കളിയടാ, കളിയടാ, കളിയടി, ഡാൻസ് കളിയടാ, കളിയടാ, അടി.
ഓഹോ,
സൂപ്പർ ഡാൻസ് കളി. ഇത് അടിച്ചിട്ടുണ്ട് കളി. തിങ്കിൾ തിങ്കിൾ ടിച്ചിട്ട ഞാൻ
കൗബോയ് വണ്ടർ വാട്ടി അടിക്കല്ലേ, കളിക്കാൻ അടിക്കല്ലേ, പോയേ ഉമ്മച്ചി, അയ്യോ ഉമ്മച്ചി, ഉമ്മച്ചി, അയ്യോ ഉമ്മച്ചി, ഓ പുലിയ പുലിയ ചിങ്കോ പുലിയ, അയ്യോ അയ്യോ അയ്യോ, ആ അടിക്കല്ലേ, അയ്യോ അയ്യോ, മന്ദബുദ്ധി, പുലിയ ചിങ്കോ കടുവ, അയ്യോ പുലിയ ചിങ്കോ കടുവ, ഉമ്മച്ചി ഉമ്മച്ചി, അയ്യോ പുലിയ ചിങ്കോ കടുവ, വീട്ടില് പണിക്ക് വന്നത് പുലിയാണോ ചിങ്കോണോ കടുവ?
കളി കളി.
ഇനി നമ്മളെന്തെങ്കിലും ചെയ്തു തന്നാ വരും. ആ പന്ന കിളവിനെ കാണാനില്ല. ആ കൊണ്ടുവന്ന മദ്യം കുടിച്ചുമില്ല. അവിടെ കാറിൻ്റെ അടുത്ത് മദ്യമായി പോയി.
കറുത്ത മാങ്ങ കണ്ട് ബോധം കെട്ട്.
അപ്പോ സിംഹത്തിന്റെ വീട്ടിൽ ഞാൻ അയ്യോ, ഞാൻ സിംഹത്തിന്റെ വീട്ടിലാണോ വന്നത്, പുലിയുടെ വീട്ടിലാണോ?
നീ എന്ത് കറുത്ത മാങ്ങ, കറുത്ത മാങ്ങ ഇറങ്ങണ. നീ എന്ത് കറുത്ത മാങ്ങ
സിംഹത്തിനെ പേടിക്കും. സിംഹ സിംഹ
അച്ചി വാങ്ങിക്ക് പോയി കറുത്ത മാങ്ങ കാണിച്ചു.
മോള്
അയ്യോ
മോള് ഒരു കാര്യം പറയാ.
പറയ് പറയ്
കമ്പ് ചായച്ച പറയാ.
പറഞ്ഞാലിടാം.
ചക്കരെ വാവേ മുത്തേ ബേബി, എന്ത് ഭംഗി നിന്നെ കാണാൻ. അടിപൊളി സുഖമില്ല കൊച്ചേ. എന്ത് ഭംഗി നിന്നെ കാണാൻ. എന്റെ ഓമന.
അയ്യോ,
ചക്കരെ വാവേ മുത്തേ ബേബി, നീ എന്നെ ദേവിയായിട്ട് കാണണോ മകാ?
നമുക്ക് ചാറ്റ് കളിക്കാം, വാ ചാറ്റ് കളിക്കാം, വാ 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 വാ.
നീ കമ്പ് താഴേട്ടാ. എത്ര സമയം കൊച്ചേ ഞാൻ ഇങ്ങനെ ഉമ്മച്ചി എവിടെ? എനിക്ക് അഞ്ഞൂറ് ശമ്പളം വേണ്ട, ആയിരം വേണ്ട, എന്റെ കയ്യിൽ കയ്യിൽ എനിക്ക് കൂടുതൽ സമയം എനിക്ക് മരത്തിരുന്ന് ശീലം. ഞാൻ കൊരങ്ങനല്ല, എന്നെ ഉരുക്കി തള്ളാൻ.
ഇത്
സിംഹത്തിന്റെ മടയാണോ പുലിയുടെ മടയാണോ അല്ല വീടാണോ?
ഇറങ്ങി ഇറങ്ങടാ ഇറങ്ങ, നമുക്ക് ചാറ്റ് കളിക്കാം, വാ.
ഓ ചക്കരേ വാവേ മുത്തേ തേനെ പാല് ഓ എന്റെ കൈക്കുഞ്ഞെ ആ വടി താഴെയിട്ട് കാണിച്ചിട്ട് ചിരിച്ച് കാണിക്കൂ.
ഓ ആ ആ ചാറ്റ് കളിക്കാം, വാ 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 വാ. ഓടി വാ ഓടി വാ ഓടി വാ, അമ്മച്ചി ഇപ്പൊ വരുവാ.
ഉമ്മച്ചി കിളവി കിളവി കാരണം എന്റെ കയ്യും പോയി. എനിക്ക് പുലി മുരുകൻ സിനിമ പോലെയായി, ജീപ്പിന്റെ പുറത്ത് പുലി വന്നതുപോലെ.
എനിക്ക് കേറി, ഞാനിപ്പോ കേറി.
അയ്യോ അയ്യോ
ഡങ്കി ഡങ്കി.
അയ്യോ ഒപ്പോ ഈ മന്ദബുദ്ധി മരത്തിൽ കയറണ മന്ദബുദ്ധിയാ.
ഹായ്. കുതിര കുതിര കുതിര.
ഓപ്പോ മോള് ബേബി ചക്കരെ ബാബേ മുത്തേ ബേബി കൈക്കുഞ്ഞെ കാൽക്കുഞ്ഞെ കാലിലടിക്കല്ലേ കൈക്കുഞ്ഞെ കൈക്കുഞ്ഞ് കമ്പ് വെച്ച് കാലിലടിക്കുന്നു കാൽക്കുഞ്ഞെ.
ഇറങ്ങ ഇറങ്ങണേ ഇറങ്ങണേ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, വാ വാ ഇറങ്ങി വാ
ഏ ഓ കോൺഫറൻസിലെത്താൻ കഴിഞ്ഞു.
ഇറങ്ങി വാ, ഇപ്പൊ വാ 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 വാ. നമുക്ക് ചാറ്റ് കളിക്കാം, നമുക്ക് ചാറ്റ് കളിച്ചാലോ?
മോള് ചാറ്റ് കളിക്കാം, ഒളിച്ച് കളിക്കാം.
അയ്യോ കുളിച്ചാ കുളിച്ചാ കുളിച്ചാ, അയ്യോ കുളിച്ചാ, അയ്യോ കുളിച്ചാ.
എന്ത് ചാറ്റ് ചാറ്റ് കളിക്കാം, ഒളിച്ച് കളിക്കാം. അയ്യോ ചാറ്റ് കളിക്കാം മോള് ചക്കരെ.
അയ്യോ ഇതെന്ത് ആ ഓമ മരവാ, ഓമ മരവാ, ഓ ഓമ മരവാ.
ഓ ഞാൻ ഞാൻ വിചാരിച്ചേ ഞാൻ വിചാരിച്ചു ഇത്ര ഭംഗിയും ചന്ത കണ്ടപ്പോ ഇപ്പൊ ഇപ്പൊ മല പറിക്കാൻ വിചാരിച്ചു. ആ കിളവിയെ കാണാനുമില്ല. ഞാൻ കരുതി മറ്റേ കിട്ടിയപ്പോ ഞാൻ കരുതി ചക്ക വെട്ടി പറന്ന് വെച്ച് ചുള എടുത്ത് കഴിച്ചാ മതി വിചാരിച്ചു.
എനിക്ക് മുട്ടായി മേടിച്ച് തരുവോ?
ഇപ്പൊ ചുള ഇങ്ങോട്ട് തന്നോണ്ടിരിക്കുന്നു.
എനിക്ക് മുട്ടായി തരുവോ? മുട്ടായി മേടിച്ച് തരുവോ?
അയ്യോ എന്റെ ജീവൻ വേണം തരാൻ കൊച്ചേ.
വാ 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 വാ, എനിക്ക് മുട്ടായി മേടിച്ചാ, എനിക്ക് മുട്ടായി മേടിച്ചോ.
ഒരു അടി കിട്ടി. ആ ഓ ആ കിളവിനെ കാണാനുമില്ല. ആ മൂപ്പത്തി എവിടെ പോയി കേട്ടോ? ഇവിടെ എനിക്കൊന്ന് ട്രിവാൻഡ്രം വരെ പോകണ്ടേ. മോളു ഹായ് തമകോളി.
ഇതെന്ത് ചീനിക്കമ്പാ?
ഓക്കേ.
ഇത് പോണിക്ക മരവേ
ഓ മരം കരുതിയാണോ?
അടിക്കാൻ
ഓ, എന്നെ കാണുമ്പോ മരം തോന്നുന്നേ.
മുണ്ടെടുക്കടാ മുണ്ടെടുക്കടാ. നാണില്ല. അയ്യേ നാണമില്ല. മുണ്ടെടുക്കടാ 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 മുണ്ടെടുക്കടാ. മുറുകടാ ഉടുക്കടാ എടുക്കടാ ഉടുക്കടാ മുണ്ടെടുക്കടാ.
ഓ, നല്ല വിവര വിദ്യാഭ്യാസമുള്ള കൊച്ചാണല്ലേ.
വാ, എനിക്ക് ചാറ്റ് കളിക്കണം. വാ മതി മതി.
ഇടയ്ക്കിടയ്ക്ക് നല്ല ബുദ്ധിയും ഇടയ്ക്കിടയ്ക്ക് ബുദ്ധി കുറവും. ആ കിളവീനെ കാണാനില്ല. എൻ്റെ കയ്യിൽ കിട്ടിയ ഇടിച്ച് ഞാൻ നോക്കുമായിരുന്നു.
അയ്യോ,
ഫു, ഇങ്ങനെയുള്ള സാ ഞാൻ കരുതി ഇപ്പൊ മല മറിച്ചിടും പോലെ നല്ല ചരക്ക് മറിച്ചിടാന്നല്ലേ വിചാരിച്ചു. ആ കിള നല്ല.
നമുക്ക് ചാറ്റ് കളിക്കാം. വാ, ഞാൻ ഒളിച്ചിരിക്കുവാനേ.
ചക്കരേ വാവേ ഏതേ
അടയ്ക്ക അടയ്ക്ക് അടയ്ക്ക് അടയ്ക്കടാ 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 അടയ്ക്ക.
ഓ, എന്നെ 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 ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് ജോലിയൊന്നും ചെയ്യാൻ പറ്റിയില്ല.
കൊച്ചു കരയുന്നു.
അല്ല, ഭയങ്കരമായിട്ട് ഉപദ്രവിച്ച് ജോ ജോലി ചെയ്യാൻ പറ്റിയില്ല.
അയ്യോ, കൊച്ചിനെ അടിച്ചോ? കൊച്ചിനെ അടിച്ചോ? വേണ്ട, വടിയുണ്ട്, ഞാൻ അടിക്കാം. കയ്യെല്ലാം ചോര വരുന്നേ.
ഇവിടെ എല്ലാം പീച്ച്, ഇവിടെ എല്ലാം പീച്ച്.
എന്തുവാ ഇതെന്തുവാ ഇതെല്ലാം?
ഇല്ല അല്ല, ഇത് സ്വന്തമായിട്ട്
പിന്നെ
അയ്യോ, എന്നാലും
പിച്ചത്.
പോലീസിനെ വിളി, പോലീസിനെ വിളി,
ഞാൻ കടയിൽ പോയ സമയം കൊണ്ട് ഇതൊക്കെ
ഇല്ല, സ്വന്തമായിട്ട്.
പിന്നെ പോലീസിനെ വിളി.
ചെയ്തെന്താ?
ഇവിടെ തയ്യട്ടെ.
എങ്ങനെയാണ്? ഞാൻ പോലീസിനെ വിളിക്കട്ടെ. ആ ഇല്ലേ, ഞാൻ പോലീസിനെ വിളിക്കട്ടെ. ഇല്ലേ? ആ, ഓ മതി മതി.
പോലീസിനെ വിളി അമ്മ, നിന്നെ വിടണ്ട. എളുപ്പം പോലീസിനെ വിളി. എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്, എന്നെ പിടിച്ചടാ,
ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി
ഞാൻ ഉപദ്രവിച്ച് കാണും,
എന്നെ
ഉമ്മച്ചി,
അതുകൊണ്ടാ ഇതിന് കടി.
എന്നെ പിടിച്ച്, എന്നെ പിടിച്ച്.
ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് കൊച്ചിനെ ഉപദ്രവിക്കല്ലേ?
പോലീസ് വാ അമ്മ, പോലീസിനെ വിളി,
ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഞാൻ ഞാൻ മരത്തിന്റെ
ഞാൻ പറഞ്ഞില്ലേ കൊച്ചിനെ ഉപദ്രവിക്കല്ലേ, കൊച്ച് ശരി നിന്നെ അടിക്കുമെന്ന്.
പോലീസിനെ വിളി, പോലീസിനെ വിളി,
ഏ
മരത്തിന്റെ മേളിലായിരുന്നു.
പോലീസിനെ വിളി.
ഞാൻ കൊച്ചിനെ ഉപദ്രവിച്ചോ?
അമ്മ അമ്മ,
ചോരയൊക്കെ വരുന്നല്ലോ. അയ്യോ നെല്ലി, ഞാൻ പോലീസിനെ
ഇല്ല, ഞാൻ ഒന്ന്
എന്നെ പിടിച്ച്
വിളിക്കട്ടെ.
ഇല്ല, ഇത് ഞാനല്ല, കമ്പുകൾ കൊണ്ട്.
പോലീസിനെ വിളി അമ്മ. ഇവനെ വിളി, ഇനി വിളിക്കണ്ട, പോലീസിനെ വിളി, പോലീസിനെ വിളി അമ്മ, പെട്ടെന്ന് വിളി.
ഉമ്മച്ചി, ഞാൻ പോയിക്കോട്ടാ. ഉമ്മച്ചി ഉമ്മച്ചി, ഞാൻ പോയിക്കോട്ടാ.
പോണ്ട, അവിടെ നില്ല്.
ഇനി കാലൊക്കെ മുറിഞ്ഞിരിക്കണ, ആശുപത്രി പോണം. ഈ കൊച്ചേ കൈയിനെ കാലിനെ അടിച്ച് കാല് മുറിഞ്ഞ്. ഞാൻ പോയിക്കോട്ടാ.
ഏത് ബീച്ച് നീ
അതിന് നീ
ഏ
പോലീസ് വന്നിട്ട് പോയാ മതി.
അതിനെ ഉപദ്രവിച്ച് കാണും.
പോലീസ് വിളിയമ്മ, അമ്മച്ചി പോലീസിനെ വിളി, പോലീസിനെ വിളി, വിളിയമ്മ, അതിന് പോലീസിനെ വിളി.
ഇല്ല. ആ.
ഹലോ ഹലോ
എന്നെ ഇവനെ അങ്ങനെ എന്നെ നടക്കാൻ വയ്യ.
ഹലോ, ഇത് പോലീസ് സ്റ്റേഷനാണോ?
വിളിയാ, പോലീസിനെ വിളി.
ഏ സാറേ, ഇവിടം വരെ ഒന്ന് വരണേ സാറേ.
നീ പോവണ്ട, നീ പോവണ്ടടാ, നീ പോവണ്ട, നീ പോലീസിനെ വിളി, പോലീസിനെ വിളി,
ഇന്ന് ഒരു സി എസ് പള്ളിയല്ല, കൊട്ടിയത്ത് മൂന്നാമത്തെ വീട്. പെട്ടെന്ന് വരണേ. ഇവിടെ എനിക്കൊരു സുഖമില്ലാത്ത കുട്ടി ഉണ്ടായിരുന്നു.
പോലീസിനെ വിളി, നീ പോലീസിനെ വിളി, വിളി,
ആ കുട്ടിയെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്ന് വിറക് കീറാൻ വന്ന് ആ പയ്യെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്.
പോലീസിനെ വിളി. ഇവ വിടണ്ട, ഇവനെ വിടണ്ട, ആ ഇവനെ വിടണ്ട, എന്നെ പിടിച്ച് എന്നെ വേണ്ട.
സാർ ഇവിടം വരെ ഒന്ന് പെട്ടെന്ന് വന്നാട്ടെ.
ആ ആ ആ.
നിങ്ങളെ മോള് ശരിയല്ല. ആ,
അതിനെ ഉപദ്രവിച്ചു കാണും. ഇനി പോലീസ് വന്നിട്ട് പോയാൽ മതി. ഇയാളിപ്പോൾ പോവണ്ട, പോലീസ് വന്നിട്ട് പോയാൽ മതി.
ഇല്ല, എനിക്ക് അത്യാവശ്യം.
ഇപ്പൊ പോവണ്ട, ഇപ്പൊ പോലീസ് വരും, ഇപ്പൊ പോലീസ് വരും.
അല്ല, എനിക്ക് ഇല്ല, അത്യാവശ്യമായിട്ടാ വീട്ടുകാരതാ വന്ന് നിൽക്കണം.
അവിടെ നില്ലേ.